നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏറെ നിർണായകമായ വിധിയാണ് ഇന്ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. വരുന്ന 23-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ VVPAT രസീതുകൾ എണ്ണണമെന്നാണ് സുപ്രീം കോടതി പ്രസ്താവിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മെഷീനുകളിൽ കൃത്രിമം നടക്കുന്നുവെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണത്തിനാണ് ഇതോടെ അവസാനമാവുക. ഒപ്പം കളിച്ചു കളിച്ച് ജനാധിപത്യത്തിലും കളിക്കാമെന്ന് ചിന്തിക്കുന്നവർക്കും പൂട്ടുവീഴും. എന്നാൽ VVPAT നടപ്പിലാക്കുന്നതോടെ മെയ് 23-ന് വരേണ്ട തെരഞ്ഞെടുപ്പ് ഫലം വൈകുമോ എന്ന ആശങ്കയിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. വോട്ടിംഗ് യന്ത്രത്തിൽ രേഖപ്പെടുത്തിയ വോട്ട് തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ രേഖപ്പെടുത്തിയതെന്ന് വോട്ടർമാർക്ക് കൃത്യമായി പരിശോധിച്ച് ഉറപ്പിക്കാൻ VVPATിലൂടെ സാധിക്കും. അതിനാണ് voter verified paper audit trail എന്ന് വിളിക്കുന്ന VVPAT യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. തങ്ങളുടെ വോട്ട് സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ രേഖപ്പെടുത്തിയതെന്ന് അറിയാൻ വോട്ടർമാർക്ക് തത്സമയ ഫീഡ്ബാക്കും VVPAT സംവിധാനം പ്രദാനം ചെയ്യുന്നുണ്ട്. വോട്ടർമാർ രേഖപ്പെടുത്തുന്ന വോട്ടുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ മാത്രമല്ല, അത് VVPATിലും രേഖപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ VVPAT എന്നത് രണ്ടാമത്തെ സ്ഥിരീകരണ രേഖയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ കൃത്രിമത്വത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയരുന്ന ഘട്ടത്തിൽ VVPAT സംവിധാനം വളരെ ഉപകാരം ചെയ്യും. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തോടൊപ്പം ഘടിപ്പിക്കാവുന്ന പ്രത്യേക പ്രിന്ററാണ് voter verified paper audit trail. വോട്ടർമാർക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു ഗ്ലാസ് കേസിലാണ് VVPAT machine സ്ഥാപിക്കുക. ഒരു വോട്ടർ വോട്ട് ചെയ്യുമ്പോൾ അത് VVPATിലും രേഖപ്പെടുത്തുന്നു. വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തുന്നതിനൊപ്പം തന്നെ VVPATിൽ നിന്ന് ഒരു കടലാസ് അച്ചടിച്ച് വരും. ആ പേപ്പർ രസീതുകളിൽ വോട്ട് ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥിയുടെ ചിത്രവും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നവും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. തുടർന്ന് വോട്ടർമാർക്ക് ആ പേപ്പർ രസീത് കൈപ്പറ്റി തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ വോട്ട് രേഖപ്പെടുത്തിയതെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താൻ കഴിയും. ഇതിന് വോട്ടർമാർക്ക് 7 സെക്കൻഡ് സമയം നൽകും. എന്നാൽ ആ രസീതുകൾ പോളിംഗ് ബൂത്തുകൾക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദമില്ല. അതത് ബൂത്തുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോക്സുകളിൽ രസീതുകൾ നിക്ഷേപിക്കണം. ഇത്തരത്തിൽ പേപ്പർ രസീതുകൾ ബോക്സുകളിൽ നിക്ഷേപിക്കുമ്പോൾ വോട്ടെടുപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും തർക്കമുയരുകയാണെങ്കിൽ VVPATിലെ സ്ലിപ്പുകൾ എണ്ണാനും സാധിക്കും. VVPAT മെഷീനുകൾ വോട്ടർമാർക്ക് പ്രവർത്തിപ്പിക്കാനാകില്ല. ഇവ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ഇന്ത്യയിൽ ആദ്യമായി VVPAT സംവിധാനം ഉപയോഗിച്ചത് 2013 നാഗാലാൻഡിലെ ചീസലി നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. അതേസമയം തെരഞ്ഞെടുപ്പിൽ 50% VVPAT രസീതുകൾ എണ്ണുക തന്നെ വേണമെന്ന് സുപ്രീം കോടതിയിൽ പ്രതിപക്ഷ പാർട്ടികൾ സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി, TDP തുടങ്ങി 21 പ്രതിപക്ഷ പാർട്ടികളാണ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം പ്രായോഗികമല്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. മെയ് 23-നാണ് ഫലപ്രഖ്യാപനം നിശ്ചയിച്ചിരിക്കുന്നതെന്നും VVPAT രസീതുകൾ എണ്ണേണ്ടി വന്നാൽ ഫലപ്രഖ്യാപനം പിന്നെയും 6 ദിവസം വരെ നീണ്ടുപോകാമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. 400 പോളിംഗ് കേന്ദ്രങ്ങളടങ്ങുന്ന മണ്ഡലങ്ങളുണ്ടെന്നും VVPAT എണ്ണുകയാണെങ്കിൽ ഇത്തരം മണ്ഡലങ്ങളിലെ ഫലപ്രഖ്യാപനത്തിന് 9 ദിവസമെങ്കിലും വേണ്ടിവരുമെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഈ പ്രായോഗിക ബുദ്ധിമുട്ട് കണക്കിലെടുത്തെങ്കിലും വിശ്വാസ്യത ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി 5 VVPATുകൾ എണ്ണണമെന്ന തീരുമാനത്തിലേക്ക് കോടതി എത്തുകയായിരുന്നു.